20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ആഞ്ഞടിച്ച് പി വി അൻവർ. ഇനി അൻവർ പറയട്ടെ എന്ന് പ്രതിപക്ഷ നേതാവ് സതീശന്റെ നിലമ്പൂരിലെ പ്രസ്താവനയ്ക്കെതിരെയാണ് എടവണ്ണ വസതിയിൽ ബുധനാഴ്ച രാവിലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അക്കമിട്ട് പി വി അൻവർ മറുപടി നൽകിയത്.
ഇന്നലെ അദ്ദേഹം പറഞ്ഞു അൻവർ വ്യക്തമാക്കട്ടെ. ഇത്രയും വ്യക്തമാക്കിയതാണല്ലോ, ഇനി എന്താ ഞാൻ വ്യക്തമാക്കേണ്ടത്? ഈ കഴിഞ്ഞ 3-4 മാസമായി ഒരു മനുഷ്യന്റെയും ഒരു പാർട്ടിയുടെയും എന്നെ വസ്ത്രാക്ഷേപം നടത്തിയിട്ട് എന്താ തെരുവിലേക്ക് വിട്ടിരിക്കുക അല്ലേ? ഇന്നലെ എന്താ ചെയ്തത്? വസ്ത്രാക്ഷേപം നടത്തി തെരുവിൽ വിട്ട് എൻ്റെ മുഖത്തേക്ക് ചളിവാരി എറിയണം. നിങ്ങൾ കാണുന്നുണ്ടല്ലോ എല്ലാം. നിലമ്പൂരിലെ ജനങ്ങൾക്ക് എന്നെ വേണ്ടെങ്കിൽ വേണ്ട, ഈ സാധുക്കൾക്ക് വേണ്ടി, ഈ മനുഷ്യർക്ക് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടിയിട്ട്, ഈ സമുദായത്തിന് വേണ്ടി സംസാരിച്ചിട്ടാണല്ലോ ഈ കോലത്തിൽ ഞാനായത്. ആ ജനങ്ങളോടാണ് എനിക്ക് ഇനിയും സംസാരിക്കാനുള്ളത്. അങ്ങനെ ഒരു ഘട്ടം വരുമ്പം പറയും, അത് ജനങ്ങൾ തീരുമാനിച്ചോട്ടെ.
കെസിയുമായുള്ള ചർച്ചയിൽ ഉൾപ്പെടെ ഒരു തീരുമാനത്തിലെത്തിയില്ലെങ്കിൽ മത്സരിക്കാനാണ് തീരുമാനം.
ഒരു സംശയം കരുതണ്ട, ഒരു സംശയം കരുതണ്ട. TMCയുടെ സ്ഥാനാർത്ഥി ഉണ്ടാവും, മത്സരിക്കും, മമതാ ബാനർജി വരും, അവരുടെ മന്ത്രിമാർ വരും, അവരുടെ MP-മാർ വരും. പൊളിറ്റിക്സ് പച്ചയായിട്ട് നമ്മൾ പറയും, ജനങ്ങളുമായി സംവദിക്കും, ഒരു തർക്കവും കാര്യത്തിലില്ല.
UDF-ൽ എടുത്തില്ലെങ്കിൽ മാത്രം.
അല്ല, UDF-ൽ എടുത്തില്ലെങ്കിൽ മാത്രമല്ല, KCയുമായി സംസാരിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട KC എന്ത് തീരുമാനമെടുക്കുന്നു, ഞങ്ങളോട് നീതി പുലർത്തുകയാണെങ്കിൽ, അതല്ല ചൊറി പിടിച്ച അൻവറിനെ വേണ്ട എന്നാണ് അവരെ തീരുമാനമെങ്കിൽ ഞാൻ ജനങ്ങളിലേക്ക് ഇറങ്ങും, ജനങ്ങളോട് പറയും. അത്രേ ഉള്ളൂ. പൊന്നാര മാഷേ, ഇതല്ലേ ഈ പറയുന്നത്? നിങ്ങൾ ഈ പറഞ്ഞെന്നെ പറയിക്കല്ലേ, കേസിനെ കണ്ടിട്ടത് പറയുന്നില്ലേ?
ഈ VS സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ള ഉറപ്പ് പി വി അൻവർ നേരത്തെ UDF നേതൃത്വം തന്നിരുന്നു.
തന്നിരുന്നു. നിങ്ങൾ ആരെയും സ്ഥാനാർത്ഥിയാക്കും, നിങ്ങളെ നിലപാടിൽ ഉറച്ചു നിൽക്കല്ലേ. പബ്ലിക്കിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക്, കോൺഗ്രസിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്. നിങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്ത പോലെയായി. ഞാൻ ഒരിക്കലും അങ്ങനെ ഉദ്ദേശിച്ചില്ല, പക്ഷെ അങ്ങനെ ആയിപ്പോയി. അങ്ങനെയാണല്ലോ ഇപ്പം ഇന്നത്തെ നമ്മളെ സോഷ്യൽ മീഡിയയും സംവിധാനങ്ങളും. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് ഞാൻ പറഞ്ഞുകൊണ്ട് ആരെ തീരുമാനിച്ചാലും ഞാൻ പിന്തുണക്കുമെന്ന്. അതിലെ തീരുമാനം, അതിൻ്റെ മുമ്പ് ഈ പറയുന്ന ഈ കേസുമായി ബന്ധപ്പെടാൻ ഞാൻ പരിശ്രമിക്കുന്നുണ്ട്.
കേസിൽ പ്രതീക്ഷയുണ്ട്. കേസിൽ പ്രതീക്ഷ ഇല്ലാതിരിക്കുന്നത് എങ്ങനെയാ? ഈ ഇന്ത്യയിലെ മുഴുവൻ പാർട്ടി വിഷയങ്ങൾ മുഴുവൻ സെറ്റിൽ ചെയ്ത് കോൺഗ്രസിനൊരു മുഖമുണ്ടാക്കി കൊടുത്തു അദ്ദേഹം, അല്ലേ? അദ്ദേഹത്തിന് നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടല്ലോ, അദ്ദേഹത്തിന് പ്രതീക്ഷയുണ്ട്, അദ്ദേഹമായിട്ട് സംസാരിക്കും.
വി ഡി സതീശൻ പറയുന്ന ഒരു കാര്യം,
കഴിഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, ഈ വിഷയവുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല.
അങ്ങനെ അറിയപ്പെടാൻ ലഭിച്ചില്ല.
ഇല്ല, ഞാനിപ്പോ ശ്രമിക്കുന്നു. ഞാൻ അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിക്കുള്ളൂ.
വി ഡി സതീശൻ പറയുന്നത്.
അദ്ദേഹത്തെ ബന്ധപ്പെടാൻ എനിക്കൊരു പ്രയാസമില്ല. ഇപ്പൊ ഈ പറയുന്നത് പോലെ കെ രമേശ് ചെന്നിത്തല യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആകുമ്പോഴാണ് ഞാൻ സംസ്ഥാന ജില്ലാ വൈസ് പ്രസിഡന്റ് ആവുന്നത്. കെ സിയുടെ കൂടെ 5 വർഷം ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്. അന്ന് അദ്ദേഹം സ്റ്റേറ്റ് പ്രസിഡന്റാ. അദ്ദേഹം KSU state president ആകുന്ന സമയത്ത് KSU എന്താ പറയുക മമ്പാട് കോളേജുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന് നല്ല ഇവരോടൊക്കെ ഉള്ള നല്ല സൗഹൃദം ഉള്ള വ്യക്തി തന്നെയാണ് ഞാൻ.
ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലുമായി തന്റെ കാര്യങ്ങൾ സംസാരിക്കും. അതിനുശേഷം തന്റെ നിലപാട് പറയുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ആര്യാടൻ ഷൗക്കത്തുമായി വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. UDF വിജയം ആഗ്രഹിക്കാത്ത ചിലർ കോൺഗ്രസിലുണ്ട്. തൃണമൂൽ കോൺഗ്രസിന് നിലമ്പൂരിൽ മത്സരിക്കേണ്ട സാഹചര്യം വന്നാൽ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രചാരണത്തിന് വരും. മുസ്ലിം ലീഗ് തന്റെ UDF പ്രവേശനത്തിനായി ആത്മാർത്ഥമായി ശ്രമിച്ചു. പ്രതിപക്ഷ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി നല്ല നിലപാടാണ് സ്വീകരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. N4 NEWS, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953 573726.